പലസ്തീനികളുടെ മൃതദേഹങ്ങൾ മോഷ്ടിച്ച് അവയവങ്ങൾ എടുത്തു മാറ്റുന്നു എന്ന ആരോപണവുമായി ഇസ്രയേലിനെതിരെ hamas. അവയവങ്ങൾ എടുത്തുമാറ്റിയ ശേഷം വികൃതമാക്കിയ 80 പലസ്തീനികളുടെ മൃതദേഹങ്ങൾ ഇസ്രയേൽ കൈമാറിയതായി ഗാസയിലെ മീഡിയ കാര്യാലയം. മൃതദേഹങ്ങൾ തിരിച്ചറിയാനാകാത്ത വിധമായിരുന്നു ഉണ്ടായിരുന്നത് എന്നും ഇരകളുടെ പേരോ എവിടെ നിന്നാണ് അവരെ തട്ടിക്കൊണ്ടുപോയതോ എന്ന് പറയാൻ ഇസ്രയേൽ വിസമ്മതിച്ചുവെന്നും ഗാസയിലെ സർക്കാർ മീഡിയ കാര്യാലയം പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. നേരത്തെ ഇസ്രയേൽ സേന വടക്കൻ ഗാസയിലെ ജബലിയ നഗരത്തിലെ കല്ലറകൾ കുഴിച്ചെടുത്ത് പലസ്തീനുകളുടെ മൃതദേഹങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയിരുന്നുവെന്നും മീഡിയ കാര്യാലയം ആരോപിച്ചു. പലസ്തീനി രക്തസാക്ഷികളുടെ മൃതദേഹങ്ങൾ മോഷ്ടിച്ചു കൊണ്ടുപോയി അവയവങ്ങൾ എടുത്തുമാറ്റുന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ സ്വതന്ത്ര അന്താരാഷ്ട്ര സമിതി രൂപീകരിക്കണമെന്നും മീഡിയ കാര്യാലയം അറിയിച്ചു. വികൃതമാക്കിയ മൃതദേഹങ്ങൾ തെക്കൻ ഗാസയിലെ റഫ നഗരത്തിൽ കൂട്ടക്കുഴിമാടത്തിൽ അടക്കം ചെയ്തു. ഇസ്രയേൽ വിട്ടു നൽകിയ മൃതദേഹങ്ങൾ അഴുകിയ നിലയിലായിരുന്നുവെന്നും തിരിച്ചറിയാൻ പ്രയാസമായിരുന്നുവെന്നും hamas പറഞ്ഞു. ശത്രുക്കൾ ചെയ്തത് യുദ്ധക്കുറ്റമാണ്, മരിച്ചവരോടുള്ള അനാദരവാണിത്, hamas പുറത്തുവിട്ട പ്രസ്താവനയിൽ പറയുന്നു. വടക്കൻ ഗാസയിലെ അൽഷിഫ ആശുപത്രിയിൽ നിന്നും ഇന്തോനേഷ്യൻ ആശുപത്രികളിൽ നിന്നും ഇസ്രയേൽ ഡസൻ കണക്കിന് മൃതദേഹങ്ങൾ എടുത്തുകൊണ്ടുപോകുന്നതായി ജനീവ ആസ്ഥാനമായ Euro Mediterranean Human Rights Monitor ആരോപിച്ചിരുന്നു. ഇസ്രായേൽ വിട്ടു നൽകിയ മൃതദേഹങ്ങളിൽ വൃക്ക, കരൾ, ഹൃദയം, കോക്ലിയ, കോർണിയ പോലുള്ള പ്രധാനപ്പെട്ട അവയവങ്ങൾ ഉണ്ടായിരുന്നില്ല എന്ന് ഗാസയിലെ മെഡിക്കൽ ഉദ്യോഗസ്ഥർ സാക്ഷ്യപ്പെടുത്തിയതായി Euro Mediterranean Human Rights Monitor പറയുന്നു. ഞങ്ങളുടെ പ്രതികാരത്തിനായി കരുതിയിരുന്നോളൂവെന്നും സൈനിക ഉപദേഷ്ടാവിന്റെ കൊലപാതകത്തിൽ ഇസ്രയേലിന് ഇറാന്റെ മുന്നറിയിപ്പുമുണ്ട്. സൈനിക ഉപദേഷ്ടാവിന്റെ കൊലപാതകത്തിൽ തങ്ങൾ തിരിച്ചടിക്കുമെന്ന് ഇസ്രയേലിന് മുന്നറിയിപ്പുമായി Iran Islamic Revolutionary Guards Corps. സിറിയയുടെ തലസ്ഥാനമായ ദമാസ്കസിൽ വെച്ച് IRGC commander Sayyid Razi Mousavi Israeli ആക്രമണത്തെ തുടർന്ന് കൊല്ലപ്പെട്ടിരുന്നു. കമാൻഡർ കൊലപാതകത്തിന് പ്രതികാരം ചെയ്യുമെന്ന് ബ്രിഗേഡിയർ ജനറൽ റംസാൻ ഷെരീഫ് വാർത്താസമ്മേളനത്തിൽ അറിയിക്കുകയും ചെയ്തു. ഇസ്രയേൽ ഭരണകൂടം നടത്തുന്ന അന്താരാഷ്ട്ര നിയമലംഘനങ്ങളുടെ തുടർച്ചയാണ് മൗസവിയുടെ കൊലപാതകമെന്നും അദ്ദേഹം പറഞ്ഞു. അന്താരാഷ്ട്ര സമാധാനത്തെയും സുരക്ഷയും അപകടത്തിലാക്കുന്ന അധിനിവേശ ഭരണകൂടത്തിന്റെ കുറ്റകൃത്യങ്ങൾ അവസാനിപ്പിക്കാൻ അന്താരാഷ്ട്ര സമൂഹം മുന്നോട്ട് വരണമെന്നും റംസാൻ ഷെരീഫ് പറഞ്ഞു. നയതന്ത്ര ആവശ്യത്തിനായി സിറിയയിലെത്തിയ മൗസവി ഡിസംബർ 25-നാണ് ഇസ്രയേലിന്റെ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടത്. 4 വർഷം മുമ്പ് ഇറാഖിൽ വെച്ച് അമേരിക്ക കൊലപ്പെടുത്തിയ ഇറാന്റെ തീവ്രവാദ വിരുദ്ധ കമാൻഡർ ജനറൽ കാസിം സുലൈമാനിയുടെ അനുയായിയായിരുന്നു കൊല്ലപ്പെട്ട മൗസവി. ജനറൽ സുലൈമാനിയെ കൊലപ്പെടുത്തിയതിനുള്ള പ്രതികാരമാണ് ഒക്ടോബർ 7-ന് hamas ഇസ്രയേലിൽ നടത്തിയ ആക്രമണമെന്നും ഇത്തരം പ്രതികാര നടപടികൾ ഇനിയും തുടരുമെന്നും റംസാൻ ഷെരീഫ് പറഞ്ഞു. അതിനിടെ ഒക്ടോബർ 7-ന് ഹമാസിന്റെ നേതൃത്വത്തിലുള്ള ഭീകരർ തെക്കൻ ഇസ്രയേലിൽ സാധാരണക്കാരെ ലക്ഷ്യമിട്ട് 1200 പേരെ കൊല്ലുകയും 240 പേരെ ബന്ദികളാക്കുകയും ചെയ്തു. യുദ്ധം gaza മുനമ്പിന്റെ ചില ഭാഗങ്ങൾ തകർത്തു. 20,000 പലസ്തീനികൾ കൊല്ലപ്പെടുകയും 2.3 ദശലക്ഷമുള്ള ഗാസയിലെ ജനസംഖ്യയുടെ 85% ആളുകളെ മാറ്റിപ്പാർപ്പിക്കുകയും ചെയ്തു. ഹമാസിന്റെ ഭരണത്തെയും സൈനിക ശേഷിയെയും തകർത്ത് ശേഷിക്കുന്ന 129 തടവുകാരെ മോചിപ്പിക്കുക എന്ന പ്രഖ്യാപിത ലക്ഷ്യങ്ങൾ കൈവരിക്കാൻ ഇസ്രയേൽ ഇപ്പോഴും ഉറച്ചു നിൽക്കുന്നു. ഇസ്രയേലിന്റെ ആക്രമണങ്ങൾക്കെതിരെ അന്താരാഷ്ട്ര സമ്മർദ്ദം വർദ്ധിച്ചിട്ടും പലസ്തീനുകൾ കൊലപ്പെടുകയും അഭൂതപൂർവമായ ബുദ്ധിമുട്ടുകൾ അഭിമുഖീകരിക്കുകയും ചെയ്തിട്ടും ഈ പിന്തുണ സ്ഥിരമായി നിലകൊള്ളുന്നു. സൈനികരുടെ മരണനിരക്ക് വർദ്ധിക്കുന്നത് ആ പിന്തുണയെ ദുർബലപ്പെടുത്തും.
ജൂതഭൂരിപക്ഷവും നിർബന്ധിത സൈനിക സേവനവുമുള്ള ഇസ്രയേലിൽ സൈനികരുടെ മരണവും സെൻസിറ്റീവും വൈകാരികവുമായ വിഷയമാണ്. വെള്ളിയാഴ്ചയും ശനിയാഴ്ചയുമായി മധ്യ തെക്കൻ ഗാസയിൽ നടന്ന പോരാട്ടത്തിൽ 13 ഇസ്രയേൽ സൈനികർ കൊല്ലപ്പെടുകയും ചെയ്തു. News desk Keralakaumudi.